നമ്മുടെ സംസ്ഥാനത്ത് ദിനം പ്രതി ഓരോ കുറ്റകൃത്യങ്ങൾ നടന്നു പോവുകയാണ്. അതങ്ങനെ വല്ലാണ്ട് പെരുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഓരോ കാലഘട്ടങ്ങൾ കഴിയുന്തോറും പണ്ടൊക്കെ കള്ള്, പിന്നീടത് മദ്യം, എന്താണ് വിദേശ മദ്യങ്ങൾ, പിന്നീട് കഞ്ചാവ്, അങ്ങനെ അങ്ങനെ പിന്നീട് ബ്രൗൺ ഷുഗർ, അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, പിന്നീട് ആശിഷ് ഓയിൽ, ഇതുപോലുള്ള മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ, ഇതിൻ്റെ ഉപയോഗം കൂടി വരുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അങ്ങനെയുള്ള ഒരു കുറ്റകൃത്യത്തിലുള്ള ഒരു CCTV video ആണ് കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആലുവയിലുള്ള റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ആ ഒരു എന്താണ് ഷെഡിൽ നടന്നിട്ടുള്ള സംഭവം. രണ്ട് യുവതികളെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു 25-26 വയസ്സ് പ്രായം വരും, മറ്റേ യുവതി അത് ഒരമ്മയുടെ പ്രായം വരും. ഇവർ രണ്ടുപേരുമായിട്ടുള്ള ഒരു തുടക്കം, പിന്നീട് അവരെ കൂടെ ഉണ്ടായിരുന്ന ആണുങ്ങൾ ഏറ്റെടുക്കുകയും ഇത് അവസാനം ഓട്ടിച്ചിട്ട് വെട്ടി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം വരെ എത്തിയ ഒരു CCTV ദൃശ്യം. ഇത് കണ്ടപാടെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു പ്രശ്നം ഉണ്ടാകാൻ എളുപ്പമാണ്, അത് എങ്ങനെ സമാപനത്തിലെത്തുന്നു എന്നുള്ളതാണ് വളരെയധികം ചോദിച്ചിരുന്നത്. ഒന്നെങ്കിൽ ഒരാളുടെ മരണം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പരിക്ക്. ഇതെങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? നമ്മുടെ സമൂഹത്തിലെ ഇതുപോലുള്ള പ്രവർത്തികളിലേക്ക് പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒരു ഭാഗം അവിടെ ചിലപ്പോൾ നല്ലൊരു ഫാമിലി വന്നിരിക്കുന്നു, എതിരെ വരുന്ന ഒരാൾ അയാൾ ഉപയോഗിക്കുന്ന സാധനം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് വന്ന ഇവരുടെ നെഞ്ചത്ത് കയറുന്നു, പിന്നീട് അത് വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. എന്തല്ലേ ഇത്? നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ സമൂഹം വളരെയധികം എന്താണ് നമ്മുടെ നിയമം കടുപ്പിക്കാത്ത പക്ഷം നമ്മുടെ സമൂഹം വളരെയധികം പരാജയത്തിലൂടെ പടുകുഴിയിലേക്ക് വീഴുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ നിയമം ശക്തമായില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം വളരെയധികം ദോഷം ചെയ്യുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഞാൻ ആ ഒരു CCTV ദൃശ്യം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം, നിങ്ങൾ തീർച്ചയായിട്ടും കാണുക.
ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപമുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. കോഴിക്കോട് സ്വദേശി എസ് ശരൺ നൽകും വിവരങ്ങൾ. ശരൺ, ഈ സംഘർഷത്തിലേക്ക് നയിച്ച കാരണം എന്താണ്? ആരൊക്കെ തമ്മിലാണ് ഈ സംഘർഷം ഉണ്ടായത്?
ഈ സംഘർഷത്തിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്താണ് ഈ സംഘട്ടനം, അതായത് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. തുടക്കത്തിൽ രണ്ട് സ്ത്രീകൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. തുടർന്ന് ഈ വെട്ടേറ്റ മുരളിയും ഇടുക്കി സ്വദേശിയായ ടിന്റോയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷമാണ് മുരളിയെ ടിന്റോ ഓടിച്ചിട്ട് വെട്ടിയത്. അതായത് ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ മുരളിയെ ടിന്റോ ഓടിച്ചിട്ട് വെട്ടുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ മുരളിയെ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ ആലുവ പോലീസ് ഈ പ്രതിയായ ഇടുക്കി സ്വദേശി ടിന്റോയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ അനാശാസ്യ പ്രവർത്തനത്തിനും ലഹരി വിൽപ്പനയ്ക്കുമായി ധാരാളം സംഘങ്ങൾ തമ്പടിക്കുന്നുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കമാണോ ഈ ഏറ്റുമുട്ടൽ കലാശിച്ചതെന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്.
ശരി, ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപമുണ്ടായ ഏറ്റുമുട്ടലിലാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുരളിക്ക് വെട്ടേറ്റിട്ടുള്ളത്. പ്രതി ഇടുക്കി സ്വദേശിയായ ടിന്റോ പോലീസ് കസ്റ്റഡിയിലുണ്ട്. എന്താണ് കൃത്യമായിട്ടുള്ള ഈ ഏറ്റുമുട്ടലിലേക്ക് നയിച്ച കാരണമെന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്.